പാലിക്കും പരിപാലിക്കും താതൻ ദോഷമൊന്നും ഏറിടാതെ പാലിക്കും പരിപാലിക്കും പ്രാണനെ കാത്തു പരിപാലിക്കും. പാലിക്കും പരിപാലിക്കും താതൻ പ്രാണനെയും കാത്തു പരിപാലിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് ഏഴാം വചനം. യഹോവ ഒരു ദോഷവും തട്ടാതവണ്ണം നമ്മെ പരിപാലിക്കും, അവൻ നമ്മുടെ പ്രാണനെ പരിപാലിക്കും. ആമേൻ. കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു. കൃപയാലത്രേ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. യേശു ക്രിസ്തുവിനാൽ അത്രേ, യേശു ക്രിസ്തുവിൻ്റെ ദയാലത്രേ നാം രക്ഷ പ്രാപിച്ചിരിക്കുന്നത്. അവൻ നമ്മെ രക്ഷിച്ചിരിക്കയാൽ നമുക്ക് സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. അവൻ നമ്മെ പരിപാലിക്കും. നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും അവൻ എന്നും എന്നേക്കും പരിപാലിക്കും. അമ്മ അവൻ നമ്മെ വഴി നടത്തും. അവൻ നമ്മെ വഴി നടത്തിയ ദൈവമായിരിക്കാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, തന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. സിംഹത്തിന്മേലും അണലുമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെ നീ മെതിച്ചു കളയും. അവൻ നമ്മെ പരിപാലിപ്പാൻ, അവൻ നമ്മെ രക്ഷിപ്പാൻ, ശത്രുവിൽ അവനെ വിടുവിപ്പാൻ ശക്തനായൊരു ദൈവമായിരിക്കാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. അവൻ നമ്മെ പരിപാലിച്ച ദൈവമാണ്, അവൻ നമ്മെ കാത്ത ദൈവമാണ്. ഈ ഭൂമിയുടെ പരപ്പിൽ നമ്മെ വഴി നടത്തുന്നൊരു ദൈവമാണ്, വഴി നടത്തിയ ദൈവമാണ്, ഇതുവരെ കൊണ്ടുവന്ന ദൈവമാണ്. അവൻ നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും പരിപാലിപ്പാൻ ശക്തനായൊരു ദൈവമാണ്. ഓ, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ മറയ്ക്കുന്നത് പോലെ തൻ്റെ ചിറകിന്മേൽ വഹിച്ച് നമ്മെ ഇതുവരെ നടത്തിയ ദൈവമാണ്. അവൻ നമ്മെ ഇനി മേലാലും നടത്തും. അവൻ വഴി നടത്തുവാൻ ശക്തനായൊരു ദൈവമായിരിക്കാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിന് സ്തോത്രം കരേറ്റാം, നന്ദി കരേറ്റാം. ഈ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.